BJPക്ക് നിലമ്പൂരിൽ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകുമോ, അതോ CPM തേടുന്നതുപോലെ ഒരു പൊതുസമ്മതനാവുമോ? നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിൽ നമ്മളില്ലേ എന്ന നിലപാടിലാണ് BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar. അവിടെ പാർട്ടി സ്ഥാനാർത്ഥി വേണ്ട എന്ന നിലപാട് സ്വീകരിച്ച സംസ്ഥാന അധ്യക്ഷനോട് ഒരു വിഭാഗം നേതാക്കൾക്കും ദേശീയ മുന്നണിയിലെ ഘടകകക്ഷികൾക്കും കടുത്ത വിയോജിപ്പുണ്ട്. സ്ഥാനാർത്ഥി ഇല്ലാതെ വന്നാൽ UDFുകാർ കമ്മ്യൂണിസ്റ്റ് BJP സഖ്യമെന്ന ആക്ഷേപം ഉന്നയിക്കുമെന്ന ഭയപ്പാടിലാണ് ഇവർ. Rajeev Chandrasekhar പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം നടക്കുന്ന ആദ്യ ഉപതെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയും നിലമ്പൂരിനുണ്ട്. അതിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് ശരിയാണോ എന്ന ചോദ്യവുമുണ്ട്. കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ ഉടമയായ രാജീവ് ചന്ദ്രശേഖറിനെ BJP സംസ്ഥാന അധ്യക്ഷനാക്കിയപ്പോൾ ഒരുപാട് കണക്കുകൂട്ടലുകൾ ദേശീയ നേതൃത്വത്തിനുണ്ടായിരുന്നു. കേരളം പോലെ ന്യൂനപക്ഷങ്ങൾക്ക് നിർണായകമായ സ്വാധീനമുള്ള ഇടത്തിൽ തീവ്ര ഹിന്ദുത്വ ആശയങ്ങൾ പുലർത്തുന്ന കടുപ്പക്കാരന് പകരം ഒരു സോഫ്റ്റ് ഫേസ് എന്ന നിലയിലാണ് രാജീവിനെ കളത്തിലിറക്കിയത്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് 7 മാസം മാത്രം ബാക്കി നിൽക്കെ ഉപതെരഞ്ഞെടുപ്പ് ആവശ്യമില്ലെന്നായിരുന്നു രാജീവിന്റെ നിലപാട്. മത്സരിക്കാതിരുന്നാൽ BJP ഒളിച്ചോടി എന്ന ആക്ഷേപം പാർട്ടിക്ക് നേരിടേണ്ടി വരുമെന്നാണ് നേതാക്കൾ പറയുന്നത്. ഘടകകക്ഷിയായ BDJSനോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും നേർച്ചക്കോഴിയാവാൻ അവരും തയ്യാറായില്ല. ഇതിനിടയിൽ BJP general secretary MT Ramesh മഞ്ചേരിയിലെ അഭിഭാഷകയും DCC സെക്രട്ടറിയുമായ ബീന ജോസഫിനെ സമീപിച്ച് BJP പിന്തുണയുള്ള സ്ഥാനാർത്ഥിയാകാമോ എന്ന് അന്വേഷിച്ചത് പുറത്തു വന്നു. പാർട്ടി സ്ഥാനാർത്ഥിക്ക് പകരം പൊതുസ്വതന്ത്രനെ ഇറക്കുന്ന CPM തന്ത്രം പ്രയോഗിക്കാനാണ് BJP ആലോചിച്ചത്. ആ നീക്കം കോൺഗ്രസ് പൊളിച്ചു. പ്രതിപക്ഷ നേതാവിനെ കണ്ടതിനു ശേഷം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ബീന പ്രഖ്യാപിക്കുകയും ചെയ്തു. BJPക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ കടുത്ത വെല്ലുവിളി ഉയർത്തുന്ന പ്രിയങ്ക ഗാന്ധിയുടെ നിയോജക മണ്ഡലത്തിൽ നടക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാതിരിക്കുന്നത് രാഷ്ട്രീയമായ കീഴടങ്ങലായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം. മത്സരിക്കാതിരുന്നാൽ രാജീവിന്റെ നേതൃത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് നിലമ്പൂരിലെ 14% വരുന്ന ക്രിസ്ത്യൻ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ പറ്റുമോ എന്നാണ് രാജീവും കൂട്ടരും ഉറ്റുനോക്കുന്നത്. BJPയോട് ആഭിമുഖ്യമുള്ള കാസ പോലുള്ള ചില ക്രിസ്ത്യൻ സംഘടനകളാണ് ബീന ജോസഫിനെ സമീപിക്കാൻ മുന്നിട്ടിറങ്ങിയതെന്നാണ് വിവരം. മത്സര രംഗത്ത് നിന്ന് പിന്മാറുകയോ കാര്യമായ മുന്നേറ്റമുണ്ടാക്കാതിരിക്കാൻ കഴിയാതെ വരികയോ ചെയ്താൽ പാർട്ടിയിലെ രാജീവ് വിരുദ്ധർ വാളെടുക്കുമെന്നുറപ്പാണ്. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിക്ക് 8595 വോട്ടുകളാണ് ലഭിച്ചത്. 2016 BDJS നേടിയ 12,284 വോട്ട് പോലും BJPക്ക് നേടാൻ കഴിയാത്തത് പാർട്ടിയെ വലയ്ക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ്. വഖഫ് ബിൽ പാസ്സായാൽ ഉടൻ തന്നെ മുനമ്പം പ്രശ്നം പരിഹരിക്കുമെന്ന വാഗ്ദാനം നൽകിയ ആളായിരുന്നു Rajeev Chandrasekhar. പക്ഷേ കേന്ദ്ര നിയമത്തിലൂടെ മുനമ്പം പ്രശ്നത്തിന് പരിഹാരം കാണൽ അസാധ്യമാണെന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ ക്രൈസ്തവരെ ആകർഷിക്കാനാവുന്നില്ല എന്നൊരു സമ്മർദ്ദവും BJP നേരിടുന്നുണ്ട്. വടക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ചും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വ്യാപകമായി ക്രിസ്ത്യൻ വേട്ട തുടരുമ്പോൾ ക്രൈസ്തവർക്ക് സ്വാധീനമുള്ള നിലമ്പൂരിൽ ക്രൈസ്തവ പ്രേമം പയറ്റാനാവുമോ എന്ന പ്രതിസന്ധിയും Rajeev Chandrasekhar നേരിടുന്നതൊന്നാണ്.